നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്ത. പത്തനംതിട്ട കല്ലേലിയിൽ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം. നെല്ലിയാമ്പതി ചുരത്തിൽ യാത്രക്കാർക്ക് നേരെ പാഞ്ഞടുത്ത് കാട്ടാനകൾ. തിരുവനന്തപുരം പാലോട് മങ്കയം മേഖലയിൽ വ്യാപകമായി കൃഷി നശിപ്പിച്ച് ആനക്കൂട്ടം. തൃശൂരിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം. പതിനേഴ് പവൻ സ്വർണം കവർന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ വീണ്ടും ചികിത്സാ പിഴവ്. നവജാത ശിശുവിന്റെ മരണം അധികൃതരുടെ അനാസ്ഥ മൂലമെന്ന് ബന്ധുക്കൾ. മരിച്ചത് ഏഴ് ദിവസം പ്രായമുള്ള കുഞ്ഞ്. കൊട്ടാരക്കര വാളകത്ത് കാർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് ഒരു മരണം. മലപ്പുറം മുസ്ലിയാരങ്ങാടിയിൽ സ്കൂൾ വാൻ മറിഞ്ഞു. പന്ത്രണ്ട് കുട്ടികൾക്ക് പരുക്ക്. വാർത്തകളിലേക്ക് വിശദമായി. തിരുവനന്തപുരം പാലോട് മങ്കയം വെങ്കട്ട ആഴ്ചംകോണം ആദിവാസി കോളനിയിൽ കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ഒരാഴ്ചയായി പ്രദേശത്ത് ആനയിറങ്ങി കൃഷി നശിപ്പിക്കുന്നതായാണ് പരാതി. തെങ്ങും റബ്ബറും വാഴയും നശിപ്പിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചെങ്കിലും ആനകളെ തുരത്തിയില്ലെന്ന് ആദിവാസികൾ പറയുന്നു. വിദ്യാർത്ഥികൾക്ക് സ്കൂളിലും കോളേജിലും പോകാനും പ്രയാസമാണ്. അടിയന്തര ഇടപെടൽ തേടുകയാണ് നാട്ടുകാർ. പത്തനംതിട്ട കോന്നി കല്ലേലിയിൽ ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങി. പുലർച്ചെയാണ് കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. എസ്റ്റേറ്റ് ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് കാട്ടാനകളെ തുരത്തിയോടിച്ചു. വനംവകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
നോക്കി നോക്കി അവിടെ നോക്കി.
പാലക്കാട് നെല്ലിയാമ്പതി ചുരം പാതയിൽ കാട്ടാനക്കൂട്ടം യാത്രക്കാർക്ക് നേരെ പാഞ്ഞടുത്തു. ബൈക്ക് ഉപേക്ഷിച്ച യാത്രക്കാർ ഓടി രക്ഷപ്പെട്ടു. പോത്തുണ്ടി കൈകാട്ടി ചുരം പാതയിലെ പതിനാലാം മൈൽ വ്യൂ പോയിന്റിന് സമീപത്താണ് സംഭവം. രാവിലെ കെ എസ് ഇ ബി ഓഫീസിലേക്ക് ജോലിക്ക് പോകുകയായിരുന്ന രതീഷ് കുന്നത്ത്, പ്രസാദ് എന്നിവരും മറ്റൊരു ബൈക്കിൽ സഞ്ചരിച്ച ശിവദാസ്, വിനീഷ് എന്നിവരുമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. തൃശൂരിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം. പതിനേഴ് പവൻ സ്വർണം കവർന്നു. അയ്യന്തോൾ സ്വദേശി ഡോക്ടർ കുരുവിളയുടെ വീട്ടിലാണ് മോഷണമുണ്ടായത്. പോലീസ് അന്വേഷണം തുടങ്ങി.
കാസർഗോഡ് കള്ളായാറിൽ മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ച് അപകടം. കള്ളാർ സ്വദേശി പ്രജിൽ മാത്യുവിന്റെ ഫോണാണ് പൊട്ടിത്തെറിച്ചത്. പോക്കറ്റിൽ കിടന്ന ഫോണാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. പ്രജിൽ മാത്യുവിന്റെ തുടയിലും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. മൂന്ന് വർഷമായി ഉപയോഗിച്ചു വന്ന ഫോണാണ് പൊട്ടിത്തെറിച്ചത്. പത്തനംതിട്ട കൊച്ചുകോയിക്കലിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ സി പി എം പ്രവർത്തകർ ആക്രമിച്ചതായി പരാതി. വനിതാ ഉദ്യോഗസ്ഥയടക്കം നാലു പേർക്ക് പരിക്കേറ്റു. സെക്ഷൻ ഓഫീസർ സുരേഷ്, മറ്റ് ഫോറസ്റ്റ് ഓഫീസർ അമ്മു ഉദയൻ എന്നിവർക്കാണ് പരുക്കേറ്റത്. സി പി എം പ്രാദേശിക നേതാവ് ജേക്കബ് വളയം പള്ളിയുടെ നേതൃത്വത്തിലായിരുന്നു ആക്രമണമെന്നാണ് പരാതി. ദൃശ്യങ്ങൾ അടക്കം നൽകിയിട്ടും പോലീസ് കേസെടുക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. Alappuzha medical college ഇൽ പ്രതിഷേധം. നവജാത ശിശു മരിച്ചത് അധികൃതരുടെ അനാസ്ഥ മൂലമാണെന്നാണ് ബന്ധുക്കളുടെ പരാതി. വണ്ടാനം സ്വദേശി മനുവിന്റെയും സൗമ്യയുടെയും ഏഴ് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ് മരിച്ചത്. പ്രസവ വേദന വന്നിട്ടും സൗമ്യയെ ലേബർ റൂമിലേക്ക് മാറ്റിയില്ലെന്നും വാർഡിൽ കിടന്നാണ് പ്രസവിച്ചതെന്നും ബന്ധുക്കൾ പറയുന്നു.
ചികിത്സാ പിഴവ് സംബന്ധിച്ച ആലപ്പുഴ മെഡിക്കൽ കോളേജിനെതിരെ ഗുരുതര ആരോപണങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് ഇന്നലെ രാത്രി നവജാത ശിശു മരണമടഞ്ഞത്. കഴിഞ്ഞ ഇരുപത്തിയെട്ടിന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയ, പ്രസവവുമായി ബന്ധപ്പെട്ട് ചികിത്സ നേടിയ സൗമ്യയുടെ ഏഴ് ദിവസം പ്രായമായ കുട്ടിയാണ് മരിച്ചത്. ഇരുപത്തിയെട്ടിന് അഡ്മിറ്റായ സൗമ്യ ഇരുപത്തിയൊമ്പതിന് പ്രസവ സംബന്ധമായ ലക്ഷണങ്ങൾ കാണിച്ചു. തുടർന്ന് ആശുപത്രിയിൽ ലേബർ റൂമിലേക്ക്, ലേബർ റൂമിന് തൊട്ടടുത്തുള്ള റൂമിലേക്ക് കയറ്റിയെങ്കിലും അവിടെ വേണ്ടത്ര ചികിത്സയോ പരിഗണനയോ ലഭ്യമായില്ല എന്ന് സൗമ്യ പറയുന്നുണ്ട്.
പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എനിക്ക് നേരെ ഷിഫ്റ്റ് ചെയ്യുക, പ്രസവിക്കുക, കയ്യിൽ കുഞ്ഞിനെ തരിക. പതിനഞ്ച് വെറും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ. ഞാൻ ആ സമയത്ത് അങ്ങോട്ട് കയറി ചെന്നില്ലായിരുന്നെങ്കിൽ അതും നടക്കത്തില്ലായിരുന്നു. എൻ്റെ ഈ ബ്ലീഡിങ് മുഴുവൻ പോയത് കൊണ്ടാണ് എൻ്റെ കുഞ്ഞത് കുടിച്ചത്. ഇവർക്ക് അത് നേരത്തെ കാണാൻ ഇച്ചിരി ഇച്ചിരി കണ്ടപ്പോഴത്തേക്ക് അത് ഓപ്പറേഷൻ ചെയ്ത് എൻ്റെ കുഞ്ഞിനെ കിട്ടിയായിരുന്നു. അവരെ മുഴുവൻ ഞാൻ കാണിച്ചു കൊടുത്തത്, ഇത് കണ്ട ഇങ്ങനെയാ പോണത്, ഇങ്ങനെയാ പോകുന്നത്. അവര് കണ്ടില്ലെങ്കിൽ പറയാൻ കണ്ടില്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ പറയാം. ഞാൻ മുഴുവൻ കാണിച്ചു കൊടുത്തു ഇങ്ങനെയാണ് പോണത്. അപ്പോഴാണ് അവര് പി വി ചെയ്ത് നോക്കിയത്. എന്നിട്ടും പറഞ്ഞു ബ്ലീഡിങ് അല്ല, ബ്ലീഡിങ് അല്ല, ഇത് മൂത്രത്തിൽ പഴുപ്പിന്റെ ഗുളിക വെച്ചിട്ട് അഴുക്കാ പോണേന്ന് പറഞ്ഞു. നമുക്ക് ഡോക്ടർ പറയുന്നതല്ലേ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. അത്ര നേരം ഞാൻ പറഞ്ഞു ഇത് വേദന എന്തിന്റെയാണ് ഡോക്ടറെ, എന്തിന്റെയാണ് ഞാൻ എടുത്തെടുത്ത് ചോദിച്ചു. ലേബർ റൂമിൽ കിടക്കുമ്പോ നമുക്ക് ഡോക്ടറിനോട് ദേഷ്യപ്പെടാനോ പിടിക്കാനൊന്നും പറ്റത്തില്ല. അവര് നമ്മ നമ്മുടെ നേരെ തിരിഞ്ഞിരിക്കും. അതുകൊണ്ട് സ്നേഹത്തോടെ ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഇത് എന്തിന്റെ വേദനയാ, എന്തിന്റെ വേദനയാണ്, ഗ്യാസിന്റെ വേദനയാണോ, ഗ്യാസിന്റെ വേദന, പോയി കിടാ പോയി കിടാ എന്ന് പറഞ്ഞു.
ഒട്ടും സഹിക്കാൻ വയ്യാത്തപ്പോ ഞാൻ അങ്ങോട്ട് എന്ന് പറയാം, എനിക്ക് വേദന കൊണ്ട് വയ്യ, എനിക്ക് പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരൊന്നും നോക്കിയതില്ല.
പ്രസവവേദന അനുഭവപ്പെട്ട് താൻ ബുദ്ധിമുട്ടുമ്പോഴും ഡോക്ടർമാരോട് പറഞ്ഞിട്ട് അതവർ കാര്യമായി പരിഗണിച്ചില്ല എന്നുള്ളതാണ് സൗമ്യ പറയുന്നത്. തുടർന്ന് സൗമ്യയ്ക്ക് ആ റൂമിൽ വെച്ച് തന്നെ ഫ്ലൂയിഡ് ലീക്കായി അവിടെ വെച്ച് തന്നെ ആ പ്രസവ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഈ രക്തം വാർന്നു പോകുന്നത് ഡോക്ടർമാരെ കാണിച്ചിട്ട് പോലും അവർ അത് പരിഗണിച്ചില്ല. മറിച്ച് ഗ്യാസ് ആണ്, ഗ്യാസ്ട്രൈറ്റിസിന്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ അവഗണിക്കുകയായിരുന്നു എന്നുള്ളതാണ് സൗമ്യ പറഞ്ഞത്. പിന്നീട് അകത്തുനിന്ന് ഡോക്ടർമാരുടെ ഫോൺ വാങ്ങി പുറത്തുനിന്ന് രക്ഷകർത്താക്കളെ വിവരം അറിയിച്ചു. അവരടക്കം നിർബന്ധിച്ചതിനു ശേഷമാണ് ഉള്ളു പരിശോധന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഡോക്ടർമാർ നീങ്ങിയത്. പരിശോധിച്ച് പരിശോധിച്ച ഘട്ടത്തിലാണ് സൗമ്യ പറഞ്ഞ കാര്യങ്ങൾ ശരിയായിരുന്നുവെന്നും പ്രസവ സംബന്ധമായ ലക്ഷണങ്ങളാണ് സൗമ്യയുടെ ശരീരം പ്രകടിപ്പിച്ചതെന്നും അവർ മനസ്സിലാക്കുകയും ലേബർ റൂമിലേക്ക് മാറ്റുകയുമാണ് ചെയ്തിരുന്നത്. ആ ഘട്ടത്തിൽ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ സൗമ്യയുടെ പ്രസവം നടക്കുകയും ചെയ്തു. കുട്ടി ഇത്രയും സമയം പ്രസവ സംബന്ധമായ ലക്ഷണങ്ങൾ കാണിച്ചിട്ടും പ്രസവം നടത്താൻ വൈകിയത് കൊണ്ട് കുട്ടി ഫ്ലൂയിഡ് അടക്കം കുടിച്ചത് കൊണ്ടാണ് ഇത്തരത്തിൽ ഗുരുതര പ്രശ്നങ്ങളിലേക്ക് പോയതെന്നാണ് കുടുംബം പറയുന്നത്. അന്ന് രാത്രി തന്നെ സൗമ്യയുടെ കുട്ടിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. ഇന്നിപ്പോൾ ഇന്ന് ഇന്നലെ പുലർ ഇന്ന് പുലർച്ചെയോടെ സൗമ്യയുടെ കുട്ടിയുടെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വണ്ടാനം സ്വദേശിയാണ് സൗമ്യയും ഭർത്താവും മനുവും. ഇവരെ അമ്പലപ്പുഴ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇന്നലെ മരിച്ച കുട്ടിയുടെ മൃതദേഹവുമായി അമ്മ ആ വാർഡിന് മുന്നിൽ പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. രാത്രി അമ്പലപ്പുഴ പോലീസ് എത്തി അനുനയിപ്പിച്ച ശേഷം മാത്രമാണ് രക്ഷകർത്താക്കൾ പിരിഞ്ഞു പോകാനായി തയ്യാറായിട്ടുള്ളത്. ആശുപത്രി സംബന്ധിച്ച് കഴിഞ്ഞ രണ്ട് മാസക്കാലമായി ഉയർന്നത് ഗുരുതര ആരോപണങ്ങളാണ്. കഴിഞ്ഞ രണ്ട് കേസുകൾ, രണ്ട് അവിടെ ചികിത്സ തേടി മരണപ്പെട്ട രണ്ട് കേസുകൾ ഡി എം ഇ അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഇപ്പോൾ നവജാത ശിശുവിന്റെ മരണവും സംഭവിച്ചിട്ടുള്ളത്. ഈ കേസിൽ അമ്പലപ്പുഴ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്.
പാലക്കാട് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. സംഭവത്തിൽ ചോലമ്പറമ്പിൽ സി പി വാസുവിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ യുവാക്കൾക്കിടയിൽ ലഹരി വിൽപ്പന നടത്തിവരുന്നതായി എക്സൈസ് അറിയിച്ചു. കൊയിലാണ്ടി കൊല്ലത്ത് റെയിൽവേ ട്രാക്കിനടുത്ത് കുറ്റിക്കാട്ടിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. ദിവസങ്ങൾ പഴക്കമുള്ള നിലയിലാണ് മൃതദേഹം. നാണം ചിറയ്ക്കടുത്താണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. നാൽപ്പത് വയസ്സ് തോന്നിക്കുന്ന പുരുഷന്റേതാണ് മൃതദേഹം. കൊയിലാണ്ടി പോലീസ് സ്ഥലത്തെത്തി. കാസർഗോഡ് ചെർക്കളയിൽ ഗതാഗത നിയമം ലംഘിച്ച് ഷാഫി പറമ്പിലിന്റെ വിജയം ആഘോഷിച്ച മുസ്ലിം ലീഗ് പ്രവർത്തകർ. ഓടുന്ന വാഹനത്തിൽ പടക്കം പൊട്ടിച്ചാണ് ഇവർ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചത്. പടക്കം പൊട്ടിച്ച് നഗരത്തിലൂടെ ഏറെ നേരം വാഹനം സഞ്ചരിച്ചു. ഷാഫി പറമ്പിൽ ഫാൻസ് ആലമ്പാടി എന്ന ബാനർ ഉയർത്തിയായിരുന്നു വിജയാഹ്ലാദം.
മലപ്പുറം കൊണ്ടോട്ടി മുസ്ലിയാരങ്ങാടിയിൽ സ്കൂൾ വാൻ മറിഞ്ഞ് അപകടം. പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ഇവരെ കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും നില ഗുരുതരമല്ല. Morayur V H M higher secondary സ്കൂളിലെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. എം സി റോഡിൽ കൊട്ടാരക്കര വാളകത്ത് കാർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് അപകടം. കരിക്കം സ്വദേശി ആൻട്രിയ മരിച്ചു. റോഡിന്റെ വശത്തെ കെട്ടിടത്തിന്റെ കെട്ടിടത്തിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. ആശുപത്രിയിൽ പോയി മടങ്ങി വരും വഴിയാണ് അപകടം. എറണാകുളത്ത് ഓട്ടോ ഡ്രൈവർ മർദ്ദനമേറ്റു മരിച്ചു. ഇടക്കൊച്ചി പാഴേക്കാട്ട് വീട്ടിൽ ജോയിയാണ് കൊല്ലപ്പെട്ടത്. വാഹനത്തിന് വശം കൊടുക്കുന്നതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ ജോയിയെ തള്ളിയിടുകയായിരുന്നു.
നാലാം തീയതി വൈകിട്ട് മൂന്ന് മുപ്പതോടുകൂടിയായിരുന്നു സംഭവം ഉണ്ടായത്. ഓട്ടോറിക്ഷ ഡ്രൈവറായ ജോയി വാഹനത്തിന് സൈഡ് കൊടുക്കാത്തതിനെ തുടർന്നാണ് ഇരുചക്ര യാത്രക്കാരനായ ഒരു വ്യക്തി ജോയിയെ ഓവർടേക്ക് ചെയ്ത് വന്നതിന് ശേഷം റോഡിൽ തടഞ്ഞു നിർത്തി തർക്കമുണ്ട് തർക്കമുണ്ടാക്കിയത്. ഈ തർക്കത്തെ തുടർന്ന് ജോയിയെ തള്ളി താഴെയിട്ടു. ഈ വീഴ്ചയിൽ സ്ലാബിൽ തലയിടിച്ചു വീണ ജോയി ബോധരഹിതരായി. അതിനുശേഷം സമീപത്തുള്ളൊരു വീട്ടിലെ ജോയിയെ എത്തിക്കുകയും ജോയിയുടെ ബന്ധുവിനെ വിളിച്ച് വിവരം അറിയിക്കുകയും ചെയ്തു. ബന്ധു വന്ന് വന്ന് സംസാരിച്ചപ്പോഴാണ് ഈ ഇരുചക്ര വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാരൻ പറഞ്ഞത്, മദ്യപിച്ച് ബോധരഹിതനായി റോഡിലുണ്ടായിരുന്ന ജോയിയെ താൻ ഇവിടേക്ക് കൊണ്ടുവന്നു എന്ന് കള്ളം പറയുകയും ചെയ്തു. അതിനുശേഷം ഈ ഇരുചക്ര വാഹനത്തിൽ വന്ന ആ യുവാവ് രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ജോയിയെ വീട്ടിലേക്ക് കൊണ്ടുവരികയും രാത്രി ഒൻപത് മണിയോടുകൂടി ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ഇതിനെ തുടർന്ന് അടുത്തുള്ള മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോഴാണ് തലയിടിച്ചു എന്നുള്ളൊരു വിവരം ഡോക്ടർമാരിൽ നിന്നും ലഭിക്കുന്നത്. ഈ തല ഇടിച്ച തലയിടിച്ചതുമായി ബന്ധപ്പെട്ട് ഗുരുതരമായി പരിക്കേറ്റു എന്ന് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് ഐ സിയുലേക്ക് പ്രവേശിപ്പിക്കുകയുമായിരുന്നു. ഇന്ന് രാവിലെയാണ് ജോയിയുടെ മരണവിവരം അറിയുന്നത്. തുടർന്ന് ഭാര്യ പള്ളുരുത്തി പോലീസിന് പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ സി സി ടി വി ഈ ജോയിയെ കിടത്തിയ വീടിന്റെ വീട്ടിലുള്ളവരോടും അതോടൊപ്പം തന്നെ ഈ അവർ സമീപ പ്രദേശത്തെ സി സി ടി വി അടക്കം പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു ഇരുചക്ര വാഹനത്തിൽ വന്ന യുവാവുമായി തർക്കമുണ്ടായെന്ന് പോലീസിന് മനസ്സിലായത്. തുടർന്ന് ഇരുചക്ര വാഹനത്തെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിൽ വിമൽ എന്ന യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇയാൾ തന്നെയാണോ വാഹന ഈ ജോയിയുടെ മരണത്തിനിടയാക്കിയ സംഭവം ഉണ്ടായതെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ ഇതിൽ കൃത്യമായിട്ടുള്ളൊരു വിവരം ലഭിക്കുകയുള്ളൂ. എന്തായാലും അതിദാരുണമായൊരു സംഭവം തന്നെയായിരുന്നു ഇടക്കൊച്ചിയിൽ സംഭവിച്ചത്. പറഞ്ഞു തീർക്കേണ്ട ഒരു പ്രശ്നം ഇപ്പോൾ ഒരു ഗൃഹനാഥന്റെ മരണത്തിലേക്ക് വരെ ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്.
Thiruvananthapuram Pattom S U T ആശുപത്രിയിൽ സുഗതവന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. സുഗതകുമാരി നവതി ആഘോഷ സമിതിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. ആശുപത്രി പരിസരത്ത് നക്ഷത്രവന വൃക്ഷങ്ങൾ നട്ടു. കോഴിക്കോട് ക്രൈസ്റ്റ് കൂളിമാടിന്റെ നേതൃത്വത്തിൽ ഫലഭോജനം സംഘടിപ്പിച്ചു. ജൂൺ ഒമ്പത് വരെയാണ് പരിപാടി. മഹലിലെ അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ കൃഷി ചെയ്ത ഫലവൃക്ഷങ്ങളിൽ നിന്നും വിളവെടുത്ത പഴവർഗം ആണ് ഇതിനായി ഉപയോഗിച്ചത്. വാരാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് കൂളിമാട് മഹൽ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്നത്. മഹല്ല് committee president K A Khader master അധ്യക്ഷനായി. സായി ഗ്രാമം സ്ഥാപകൻ കെ എൻ ആനന്ദകുമാർ നേതൃത്വം നൽകുന്ന national N G O confederation Kollam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ആനുകൂല്യ വിതരണം സമാപിച്ചു. അൻപത് ശതമാനം സബ്സിഡിയിൽ അഞ്ഞൂറ് കുട്ടികൾക്ക് സ്കൂൾ കിറ്റ്, മുന്നൂറ്റി അറുപത് പേർക്ക് ഉഷ തയ്യൽ മെഷീൻ, നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് എച്ച് പി ലാപ്ടോപ്പ് എന്നിവയാണ് വിതരണമാണ് നടത്തിയത്. സായി ട്രസ്റ്റ് ബോർഡ് അംഗം പ്രൊഫസർ അബ്ദുൾ സഫീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ coordination V S Rana, Chamakkala Jyothikumar, Thadikkad chief Imam Al Hafiz Anwar Mannani, Anandabhavan school chairman advocate G Surendran തുടങ്ങിയവർ പങ്കെടുത്തു. പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് ഡയറക്ടറേറ്റിൽ സെമിനാർ സംഘടിപ്പിച്ചു. കവിയും പരിസ്ഥിതി പ്രവർത്തകനുമായ ഇഞ്ചക്കാട് ബാലചന്ദ്രനെയും പരിസ്ഥിതി പ്രവർത്തകൻ യു അയ്യപ്പനെയും ചടങ്ങിൽ ആദരിച്ചു. മാധ്യമങ്ങളും പരിസ്ഥിതിയും എന്ന വിഷയത്തിൽ കേരള പത്രപ്രവർത്തക union general secretary R Kiran Babu സംസാരിച്ചു. സാഹിത്യത്തിലെ ഹരിത ദർശനം എന്ന വിഷയത്തിൽ എഴുത്തുകാരൻ പി കെ അനിൽകുമാർ സംസാരിച്ചു. പരിസ്ഥിതിയും സ്ഥിതിവിവര കണക്കും എന്ന വിഷയം വകുപ്പ് അഡീഷണൽ ഡയറക്ടർ മനോജ് എം അവതരിപ്പിച്ചു. വകുപ്പ് ഡയറക്ടർ ബി ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ വിനോദൻ ടി പി, ഷൈലമ്മ എന്നിവരും സംസാരിച്ചു. ഇനിയൊരു ഇടവേള.
രണ്ടാമത്തെ പ്രതിപക്ഷ നിരയിലെ ഏറ്റവും വലിയ കക്ഷിയായിരുന്നെങ്കിൽ പോലും പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് നിലവിലുള്ള ലോക്സഭയുടെ പത്ത് ശതമാനം അംഗങ്ങൾ വേണമെന്നാണ് കണക്ക്. രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തിനാല് സീറ്റ്, രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത്തിരണ്ട് സീറ്റ്. അപ്പോൾ ആ പത്ത് ശതമാനത്തിലേക്ക് എത്താൻ കോൺഗ്രസിന് സാധിച്ചിരുന്നില്ല. പക്ഷേ ഇത്തവണ അതല്ല സാഹചര്യം. തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളിൽ വിജയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും പ്രതിപക്ഷ നേതൃസ്ഥാനം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകണമെന്നൊരു ആവശ്യം ഏതായാലും ശക്തമായിരിക്കുകയാണ് ശക്തമായിരിക്കുകയാണ് മുന്നണിക്കകത്ത് അല്ലെങ്കിൽ പാർട്ടിക്കകത്ത്.
ഏതായാലും പ്രവർത്തക സമിതി യോഗം ഇക്കാര്യത്തിൽ ചർച്ച ചെയ്യും. മാത്രവുമല്ല, രാഹുൽ ഗാന്ധി തയ്യാറായില്ലെങ്കിൽ കെ സി വേണുഗോപാൽ, മനീഷ് തിവാരി തിവാരി തുടങ്ങിയവരുടെ പേരുകളും പരിഗണനയ്ക്ക് വരും. ഏതായാലും രാഹുൽ ഈ പദവി ഏറ്റെടുക്കണമെന്ന ആവശ്യം കോൺഗ്രസിൽ നിന്ന് നിന്ന് തന്നെ ശക്തമായി. ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കിയ പ്രധാനപ്പെട്ട കാര്യം ആന്ധ്രയിലെ വലിയ വിജയത്തിൽ നരേന്ദ്രമോദിക്കും പങ്കുണ്ട് എന്നാണ്. സമാനമായ നിലപാട് തന്നെയാണ് N C P Ajit Pawar വിഭാഗത്തിന് പ്രതികരിച്ച പ്രഫുൽ പട്ടേലും സ്വീകരിച്ചത്. പ്രഫുൽ പട്ടേൽ വ്യക്തമാക്കിയ പ്രധാനപ്പെട്ട കാര്യം, അംഗസംഖ്യയിൽ ചിലപ്പോൾ മുൻവർഷങ്ങളെ അപേക്ഷിച്ച്
പന്നിയങ്കര ടോൾ പ്ലാസയിൽ സ്കൂൾ വാഹനങ്ങളിൽ നിന്നും പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കില്ല. P P Sumod M L എയുടെ നേതൃത്വത്തിൽ നടന്ന സർവകക്ഷി യോഗത്തിലാണ് തീരുമാനം. സ്കൂൾ വാഹനങ്ങളുടെ പട്ടിക പതിനഞ്ചിനകം ടോൾ പ്ലാസ അധികൃതർക്ക് കൈമാറും. കാന്തല്ലൂരിൽ ആപ്പിൾ വിളഞ്ഞു. ഇനി വിളവെടുപ്പ് കാലം. കേരളത്തിൽ വ്യാവസായികാടിസ്ഥാനത്തിൽ ആപ്പിൾ കൃഷി ചെയ്യുന്ന ഒരേയൊരു സ്ഥലമാണ് കാന്തല്ലൂർ. മഞ്ഞുകണമേറ്റ് ചുവന്നു നിൽക്കുന്ന ആപ്പിൾ തോട്ടങ്ങൾ കാണാൻ നിരവധി സഞ്ചാരികളും എത്തുന്നുണ്ട്.
കാന്തല്ലൂരിലെ തണുത്ത കാലാവസ്ഥയും മണ്ണിന്റെ ഫലപുഷ്ടിയും ആപ്പിൾ കൃഷിക്ക് അനുയോജ്യമാണെന്ന് പതിനഞ്ച് വർഷം മുൻപാണ് തിരിച്ചറിഞ്ഞത്. ഏതാനും റിസോർട്ടുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയ കൃഷി ഹിറ്റാവുകയായിരുന്നു. ഇപ്പോൾ ഫാം ടൂറിസത്തിന്റെ ഭാഗമായാണ് കാന്തല്ലൂരിലെ ആപ്പിൾ കൃഷി. അമ്പതിലധികം കർഷകർ നൂറേക്കറോളം സ്ഥലത്ത് ആപ്പിൾ കൃഷി ചെയ്യുന്നു. ഇതിൽ റിസോർട്ടുകളുമുണ്ട്. ഒരേക്കർ മുതൽ ഏഴ് ഏക്കർ വരെ സ്ഥലങ്ങളിൽ ആപ്പിൾ കൃഷി നടത്തുന്ന കർഷകർ ഇവിടെയുണ്ട്. ആപ്പിളുകളുടെ വിളവെടുപ്പ് ജൂലൈ അവസാനത്തോടെ സമാപിക്കും. കാന്തല്ലൂരിൽ ശരാശരി ഒരു മരത്തിൽ നിന്ന് മുപ്പത് കിലോഗ്രാം വരെ പഴങ്ങൾ ലഭിക്കുമെന്ന് കർഷകർ പറയുന്നു. ചുവപ്പ്, പച്ച, മഞ്ഞ നിറങ്ങളിലുള്ള ആപ്പിളുകളാണ് ഇവിടെയുള്ളത്. വലുപ്പത്തിൽ ഇടത്തരക്കാരാണ്. സാധാരണ ആപ്പിൾ പോലെ രൂപഭംഗിയില്ല. ആപ്പിൾ കൃഷിയാണ് കാന്തല്ലൂരിന്റെ ഖ്യാതി വർദ്ധിപ്പിച്ചത്. ആപ്പിൾ കൃഷി കാന്തല്ലൂരിൽ ഇന്ന് ഫാം ടൂറിസത്തിന്റെ ഭാഗമാണ്. മഞ്ഞുകണമേറ്റ് ചുവന്നു നിൽക്കുന്ന ആപ്പിൾ തോട്ടങ്ങൾ കാണാൻ നിരവധി സഞ്ചാരികളും എത്തുന്നുണ്ട്. News eighteen Kanthalloor.
ആനപ്രേമിയായ മകന്റെ ഓർമ്മയ്ക്കായി വീട്ടുമുറ്റത്ത് ആനയുടെ ശില്പം സ്ഥാപിച്ച് മാതാപിതാക്കൾ. കണ്ണൂർ ആലക്കോട് മോസ്കോ കവലയിൽ ഷാജി സിനി ദമ്പതികളാണ് ജീവസുറ്റ പ്രതിമ സ്ഥാപിച്ചത്.
കണ്ണൂർ ആലക്കോട് ആറു വർഷം മുമ്പുണ്ടായ വാഹനാപകടത്തിലാണ് ഷാജി സിനി ദമ്പതികളുടെ മകൻ അഖിൽ മരണമടഞ്ഞത്. ജോലിയുമായി ബന്ധപ്പെട്ട് സുഹൃത്തിന്റെ ബൈക്കിന്റെ പിന്നിലിരുന്ന് യാത്ര ചെയ്യുന്നതിനിടെ ബൈക്കിൽ നിന്ന് തെറിച്ചു വീണായിരുന്നു അപകടം. ആനകളെ ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന അഖിലിന്റെ വലിയ ആഗ്രഹങ്ങളിലൊന്നായിരുന്നു വീട്ടുമുറ്റത്ത് ആനയുടെ ശില്പം സ്ഥാപിക്കുകയെന്നത്. ഇത് മാതാപിതാക്കളോട് പറയുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് കുടുംബത്തെ ദുഃഖത്തിലാഴ്ത്തി അഖിൽ മരിച്ചത്. അഖിലിന്റെ മരണത്തിന് ശേഷം മോസ്കോ കവലയിൽ വീട് വാങ്ങി കേരളത്തിലെ തലയെടുപ്പുള്ള ഗജവീരന്മാരിലൊന്നായ തിരുവമ്പാടി ശിവസുന്ദരത്തിന്റെ മാതൃകയാണ് കോൺക്രീറ്റ് ശില്പമായി സ്ഥാപിച്ചത്. പത്തര അടി ഉയരത്തിലുള്ള ആനയുടെ ശില്പം ആരെയും ആകർഷിക്കുന്നതാണ്.
ആനപ്രേമിയായിരുന്നു ചെറുപ്പകാലം മുതലേ. എനിക്ക് ആനയോട് ഭയങ്കര കമ്പമായിരുന്നു.
പിന്നെ അങ്ങനെ ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും ആനയെപ്പറ്റി ആനയോട് ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ ഞങ്ങൾ ഉത്സവങ്ങളും ഒക്കെ ഉള്ളിടത്തെല്ലാം ഞങ്ങൾ പോവാറുണ്ട്. പിന്നെ എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ മോനിപ്പം ഇല്ല, നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അവൻ്റേതായ ഒരു ഓർമ്മയ്ക്ക് മുമ്പിൽ ഐഡിയ വന്ന് ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്ത് യൂട്യൂബിൽ ഇത് കണ്ട് അവരെ കോണ്ടാക്ട് ചെയ്തു കോണ്ടാക്ട് ചെയ്ത് അവർ അവരെനിക്ക് ഡേറ്റ് തന്നു. കുറേ ആയായിരുന്നു വിളിച്ചിട്ട് ഡേറ്റ് തന്നു. അത് പിന്നെ ഏപ്രിൽ മാസം പതിനേഴാം തീയതി അവരിവിടെ വന്നു. അന്ന് തന്നെ അവർ സ്റ്റാർട്ട് ചെയ്തു. ഇന്നുകൊണ്ടാണ് ഏകദേശം ഫിനിഷായത്.
പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ നിന്നുള്ള ശില്പികളായ മനോജ്, വിനോജ്, മോനായി, കുട്ടൻ എന്നിവർ ചേർന്ന് ഇരുപത്തിനാല് ദിവസം കൊണ്ടാണ് ആനയുടെ ശില്പം തയ്യാറാക്കിയത്.
ഞങ്ങൾ പാലക്കാടാണ് സ്ഥലം. ഞങ്ങൾ അഞ്ച് വർഷമായിട്ട് ആന മാത്രം ചെയ്യണ ശില്പികളാണ്. ഞങ്ങൾ നാല് പേരുണ്ട്. ഞാൻ, അനിയൻ, പിന്നെ രാമകൃഷ്ണൻ, കോനായി പറഞ്ഞിട്ടൊരു കൂട്ടുകാരനുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാഡം കോണ്ടാക്ട് ചെയ്തത്. മാഡത്തിന് ഇങ്ങനെ ആന വേണമെന്ന് പറഞ്ഞു, ശിവസുന്ദരനെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ചെറുപ്പം മുതലേ ശിവസുന്ദരനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് നമ്മൾ ഇവിടെ പണിയാൻ വന്നത്. മാഡം ഇവിടെ വന്നപ്പോൾ തന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവർക്ക് ആനയോടുള്ള സ്നേഹം ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. സാധാരണ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങൾ മാഡം വിളിച്ചപ്പോൾ അങ്ങനെ ഒന്നാണ് വിചാരിച്ചത്. പിന്നെ വന്നപ്പോഴാണ് അത്ഭുതപ്പെട്ടു പോയി. കാരണം അവർക്ക് ആനയോടുള്ള ഒരു ഇഷ്ടം ഞങ്ങൾ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നേക്കാളും അധികമാണ് അവർ ആനയെ ഇഷ്ടപ്പെടുന്നത്. അത് ഭയങ്കര അത്ഭുതമായി. കോൺക്രീറ്റിൽ ആണ് ചെയ്തിട്ടുള്ളത്. ആദ്യം കമ്പിയിൽ സ്ട്രക്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് മീതെ മെഷില്ലേ, മെഷ് വെച്ചിട്ട് പ്ലാസ്റ്റർ ചെയ്തെടുത്തതാണ്.
കർഷക കുടുംബമാണ് ഷാജിയുടേത്. പരിമിതമായ സാഹചര്യങ്ങൾക്കിടയിലും മകന്റെ ആഗ്രഹം സാധിക്കാൻ കഴിഞ്ഞതിന്റെ സംതൃപ്തിയിലാണ് ഷാജിയും കുടുംബവും. റോഡരികിൽ വീടിനോട് ചേർന്ന് തലയുയർത്തി നിൽക്കുന്ന ഗജവീരനെ കാണാൻ ഒട്ടേറെ ആളുകളാണ് ഇവിടെ എത്തുന്നത്. News eighteen Alakode.
Thrissur D C C ഓഫീസിന് മുന്നിൽ ഒറ്റയാൾ പ്രതിഷേധം. കെ മുരളീധരനെ കുരുതി കൊടുത്ത ടി എൻ പ്രതാപനും ജോസ് വള്ളൂരും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ഒരുക്കിയ കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണനമേള ശ്രദ്ധേയമായി. മധ്യമേഖലാ കാർഷിക ശാസ്ത്രജ്ഞ മുഖാമുഖം പരിപാടിയുടെ ഭാഗമായാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമുള്ള കർഷകർ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തു.
കാർഷിക പ്രശ്നങ്ങൾ കർഷകർക്ക് ശാസ്ത്രജ്ഞരുമായി നേരിട്ട് ചർച്ച ചെയ്യാനുള്ള വേദിയാണ് പട്ടാമ്പിയിൽ കർഷക ശാസ്ത്രജ്ഞ മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം നടന്ന പ്രദർശന വിപണന മേളയാണ് ശ്രദ്ധേയമായത്. മധ്യമേഖല പ്രാദേശിക വിജ്ഞാപന കേന്ദ്രം പട്ടാമ്പിയും വിജ്ഞാന വ്യാപക ഡയറക്ടറേറ്റ് മണ്ണുത്തിയും സംയുക്തമായാണ് പട്ടാമ്പി റാർസിൽ പരിപാടി സംഘടിപ്പിച്ചത്. കാർഷിക ഗവേഷണ കേന്ദ്രം മേധാവി ഡോക്ടർ പി രാജി ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖല ഒരുപാട് ഒരുപാട് വെല്ലുവിളികൾ, ഓരോന്നോരോന്നായി പുതിയ പുതിയ വെല്ലുവിളികൾ നമ്മുടെ മുൻപിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
പ്രളയമായിട്ടും വരൾച്ചയായിട്ടും ഉയർന്ന താപനിലയായിട്ടും പല രീതിയിലാണ് നമ്മുടെ മുൻപിൽ പല പ്രശ്നങ്ങളും തീരെ അപ്രതീക്ഷിതമായി ഇരിക്കുമ്പോൾ വന്നു ചേരുന്നത്. ഈ പ്രതിസന്ധികളെയെല്ലാം നമുക്ക് മറികടന്നേ മതിയാവൂ. കാരണം നമുക്ക് കൃഷി എങ്ങനെയാണെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയും ഉത്തരവാദിത്വവുമാണ്. ഈ ഒരു കാര്യത്തിനായി നമ്മൾ കാർഷിക സർവകലാശാലയും കൃഷി വകുപ്പും മറ്റ് വിജ്ഞാന വ്യാപന വകുപ്പുകളും കർഷകരും നമ്മൾ ഒന്നിച്ചു നിന്നാൽ തീർച്ചയായും ഇതിനെയൊക്കെ നമുക്ക് നേരിടാനും മറികടക്കാനും സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്.
എക്സിബിഷനിൽ കേരളത്തിലെ വിവിധ കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളിലെയും കോളേജുകളിലെയും യൂണിവേഴ്സിറ്റിയിലെയും ഒക്കെ സ്റ്റാളുകൾ സജീവമാകുകയും ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു. വിത്തുകൾ, വളങ്ങൾ, കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, യന്ത്രങ്ങൾ, കാർഷിക ഉൽപ്പാദനോപാധികൾ തുടങ്ങിയവ മേളയിലുണ്ടായിരുന്നു. ജലസംരക്ഷണ മാർഗങ്ങൾ പരിചയപ്പെടുത്തുന്നതിന് നീർത്തട സംരക്ഷണം, മേൽക്കൂര മഴവെള്ള സംഭരണം എന്നിവയുടെ മാതൃകയും സജ്ജമാക്കിയിട്ടുണ്ട്. നെല്ല്, കിഴങ്ങ്, പയർ വിളകളുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു. സസ്യങ്ങൾ, ഫലവൃക്ഷങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും ഉണ്ടായിരുന്നു. News eighteen Pattambi.
Palakkad തൃത്താലയിൽ അധ്യാപിക മരിച്ചതിനു പിന്നാലെ ഏകമകൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. പരുതൂർ മൂർക്കത്തൊടിയിൽ സജിനിയാണ് മരിച്ചത്. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച മകൾ ചികിത്സയിലാണ്. വെസ്റ്റ് കൊടുമുണ്ട ഗവൺമെന്റ് ഹൈസ്കൂളിലെ യു പി വിഭാഗം അധ്യാപികയാണ് മരിച്ച Sajini. Kannur Mathamangalam C P M local committee ഓഫീസിൽ പാർട്ടി അനുഭാവിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. Kuttoor C P M local committee ഓഫീസായി പ്രവർത്തിക്കുന്ന എ വി സ്മാരക മന്ദിരത്തിലാണ് കുറ്റൂർ സ്വദേശി കെ രാഘവനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് എത്തി അന്വേഷണം തുടങ്ങി. മലപ്പുറം കോട്ടയ്ക്കലിൽ നീന്തൽ പഠിപ്പിക്കുന്നതിനിടെ നാല് വയസ്സുകാരൻ കുളത്തിൽ മുങ്ങി മരിച്ചു. കോട്ടയ്ക്കൽ ഇന്ത്യനൂരിലെ ധ്യാൻ നാരായണനാണ് മരിച്ചത്. രക്ഷിതാക്കൾ നീന്തൽ പഠിപ്പിക്കുന്നതിനിടെ കുളത്തിൽ മുങ്ങി ബോധം നഷ്ടപ്പെടുകയായിരുന്നു. കഴിഞ്ഞ മുപ്പത്തിയൊന്നിനായിരുന്നു സംഭവം. കോട്ടയ്ക്കലിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്നലെയാണ് മരണം സംഭവിച്ചത്. പുതുമന തെക്കേ മഠത്തിൽ മഹേഷിന്റെയും ഗംഗാദേവിയുടെയും മകനാണ് ധ്യാൻ നാരായണൻ. ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിക്കായി ഹയർ സെക്കൻഡറിയായി ഉയർത്തണമെന്ന ആവശ്യവുമായി നാട്ടുകാർ. ആറ് സ്കൂളുകൾക്കുള്ള കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ മാത്രമാണ് നിലവിലുള്ളത്. ഇതുമൂലം പ്ലസ് വൺ പ്ലസ് ടു പഠനത്തിനായി കഞ്ഞിക്കുഴിയിലെ കുട്ടികൾ ദിവസവും അൻപത് കിലോമീറ്ററിലധികം യാത്ര ചെയ്തു വേണം പ്ലസ് ടു പഠനം പൂർത്തിയാക്കാൻ.
ആദിവാസി വിഭാഗങ്ങളും പട്ടികവർഗ പിന്നാക്ക വിഭാഗക്കാരും ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് പേർ താമസിക്കുന്ന ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ അഞ്ഞൂറിലധികം കുട്ടികളാണ് ഓരോ വർഷവും പത്താം ക്ലാസ് പരീക്ഷ വിജയിക്കുന്നത്. ആറ് ഹൈസ്കൂളുകളുള്ള ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ മാത്രമാണ് നിലവിലുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പതോളം സീറ്റുകൾ കഴിഞ്ഞാൽ ബാക്കി വരുന്ന കുട്ടികൾക്ക് ഹയർ സെക്കൻഡറി പഠനത്തിനായി മുപ്പത് കിലോമീറ്ററോളം ദൂരെയുള്ള വാഴത്തോപ്പ്, വണ്ണപ്പുറം, മുള്ളരിങ്ങാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ പോകണം. സ്കൂളിലേക്കും തിരികെയുമായി ഏകദേശം അൻപത് കിലോമീറ്ററിലധികം യാത്ര ചെയ്തു വേണം ഇവിടുത്തെ കുട്ടികൾക്ക് പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കുവാൻ.
കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ആറ് ഹൈസ്കൂളുകളാണ് നമുക്ക് നിലവിലുള്ളത്. അതിൽ നാല് സ്റ്റേറ്റ് സിലബസും രണ്ട് സി ബി എസ് ഇ സ്കൂളുകളുമുണ്ട്. ഇത്രയും സ്കൂളുകളുണ്ടെങ്കിലും ഏകദേശം അഞ്ഞൂറോളം കുട്ടികളാണ് ഒരു വർഷം പഠിച്ചിറങ്ങുന്നത്. ഈ അഞ്ഞൂറോളം കുട്ടികൾ എസ് എസ് എൽ സിക്ക് പഠിച്ചിറങ്ങി കഴിയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതിൽ പരം സീറ്റുകളാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലാകെ പ്ലസ് ടു ആയും ഹയർ സെക്കൻഡറി ആയും നമുക്ക് നിലവിലുള്ളൂ. പകുതിയോളം കുട്ടികൾക്ക് മറ്റ് പഞ്ചായത്തുകളെയോ മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് വിട്ട് മുപ്പത് കിലോമീറ്റർ അകലെയുള്ള മറ്റ് ഹയർ സെക്കൻഡറി സ്കൂളുകളെ ആശ്രയിക്കേണ്ട ഒരു ഗതികേടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നില് ഹൈസ്കൂളായി മാറി ഗവൺമെൻറ് ഹൈസ്കൂൾ പഴയരിക്കണ്ടത്ത് അൻപത്തി ഒന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള പഴയരിക്കണ്ടം ഗവൺമെൻറ് ഹൈസ്കൂൾ ഒരു പ്ലസ് ടു ആക്കി ഉയർത്തുകയാണെങ്കിൽ ഈ നാട്ടിലെ ഇരുന്നൂറ്റമ്പതിൽ പരം വരുന്ന വിദ്യാർത്ഥികൾക്ക്, എസ് എൽ സി കഴിയുന്ന ഇരുന്നൂറ്റമ്പതിൽ പരം വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അടിയന്തരമായി ഗവൺമെൻറ് ഹൈസ്കൂൾ പഴയരിക്കണ്ടത്തെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളാക്കി ഉയർത്തുന്നതിനുള്ള നടപടികൾ അധികാരികൾ സ്വീകരിക്കേണ്ടതാണ്. അങ്ങനെ സ്വീകരിക്കുകയാണ് എങ്കിൽ ഈ നാടിന് വലിയ ഗുണമായി മാറും അത്.
കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ഏറ്റവും പഴക്കമുള്ള സ്കൂൾ എന്ന നിലയിൽ Pazhayarikandam government high school higher സെക്കൻഡറിയായി ഉയർത്തിയാൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ കുട്ടികൾക്ക് ഇവിടെ തന്നെ ഹയർ സെക്കൻഡറി പഠനം തുടരുവാനാവും. അടുത്തിടെയായി അടിസ്ഥാന സൗകര്യങ്ങൾ ഏറെ മെച്ചപ്പെട്ട പഴയരിക്കണ്ടം സ്കൂളിന് കെട്ടുറപ്പുള്ള കെട്ടിടങ്ങളും ഭംഗിയുള്ള ക്ലാസ് മുറികളുമുണ്ടായി. ഇവിടെ ഹയർ സെക്കൻഡറി വിഭാഗം കൂടി അനുവദിച്ചാൽ ഈ പഞ്ചായത്തിലെ മുഴുവൻ കുട്ടികൾക്കും അധികം യാത്ര ചെയ്യാതെ തന്നെ ഇവിടെ പ്ലസ് വൺ പ്ലസ് ടു പഠനം പൂർത്തിയാക്കാനാവും. അടിയന്തരമായി ജില്ലാ ഭരണകൂടവും വിദ്യാഭ്യാസ വകുപ്പും ഇടപെട്ട് Pazhayarikandam government high school higher secondary സ്കൂളായി ഉയർത്തണമെന്നാണ് രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും ആവശ്യം. News eighteen Idukki.
ഇനി സ്വർണം വെള്ളി നിരക്കുകൾ നോക്കാം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച്, പവന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി അറുന്നൂറ്, പവന് നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ് രൂപ. വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റിയേഴ്, കിലോയ്ക്ക് തൊണ്ണൂറ്റി ഏഴായിരം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സകലമാന കേരളം പൂർണ്ണമാകുന്നു. നമസ്കാരം.